Hi all, welcome to SERA. നമ്മൾ ഇത്ര നാളും കാത്തിരുന്ന ഏറ്റവും വലിയ പ്രഖ്യാപനം ഇതാ വന്നിട്ടുണ്ട്. IIT JAM 2025-ന്റെ പോർട്ടൽ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം, സ്ക്രീനിൽ കാണാം. IIT JAM 2025-ന്റെ portal open ആയിട്ടുണ്ട്. നമുക്ക് ഇന്ന് തന്നെ അപ്ലിക്കേഷൻ എല്ലാവരും ഇന്ന് ഈ വീഡിയോ കാണുന്ന ഈ നിമിഷം തന്നെ വീഡിയോ കണ്ട ഉടനെ നിങ്ങൾ പോയിട്ട് അപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക. ആപ്ലിക്കേഷൻ ഫോമിൽ വേണ്ട കാര്യങ്ങൾ, എങ്ങനെയാണ് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യേണ്ടത് എന്ന് വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾ ഗൂഗിളിൽ ജസ്റ്റ് IIT JAM 2025 എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ഡയറക്റ്റ് IIT ജാമിന്റെ വെബ്സൈറ്റിലേക്ക് കയറും. വെബ്സൈറ്റിലേക്ക് കയറി കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നേരെ ഇവിടെ കാണുന്ന ജാം അപ്ലിക്കേഷൻ പോർട്ടൽ എന്ന് പറയുന്ന jobs portal, JOAPS portal, okay, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വേറെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ആ പേജ് ഓപ്പൺ ആയിട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അതിൽ നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ അപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ആദ്യം തന്നെ അതിൽ ചോദിക്കുന്നത് നിങ്ങൾ എത്ര പേപ്പർ അപ്പിയർ ചെയ്യാനാണ് താല്പര്യപ്പെടുന്നത് എന്നാണ്. ഒന്നോ ഒന്നിലധികമോ പേപ്പർ നിങ്ങൾക്ക് അപ്പിയർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ നമ്മളത് കൃത്യമായിട്ട് അതെന്താണ് എന്നുള്ളത് വെച്ചാൽ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ അപ്പിയർ ചെയ്യുന്ന പേപ്പർ ഏതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബയോടെക്നോളജി, കെമിസ്ട്രി, മറ്റു വിഷയങ്ങൾ, ഫിസിക്സ്, മാത്സ്, അങ്ങനെ ഏതെങ്കിലും വിഷയം ആയിക്കോട്ടെ, അത് നിങ്ങൾ കൃത്യമായിട്ട് അതിൽ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ എവിടെയാണ് എക്സാം അറ്റൻഡ് ചെയ്യാൻ പ്രിഫർ ചെയ്യുന്നത്, നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്ത് വേറെ ഏതെങ്കിലും എക്സാം സെന്ററുകൾ കാണുന്നുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. കേരളത്തിനകത്ത് തിരുവനന്തപുരം, തൃശ്ശൂര്, വടകര, കോഴിക്കോട്, കണ്ണൂര് തുടങ്ങിയ കൊച്ചി തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം, അതായത് ലോക്കലായിട്ടുള്ള ഓൺലൈൻ സെന്ററുകൾ അവൈലബിൾ ആയിട്ടുള്ള സ്ഥലത്തെല്ലാം എന്തുണ്ട്? എക്സാം സെന്റർ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പോയി വരാനുള്ള സൗകര്യത്തിന് ഓർക്കുക, ഫെബ്രുവരി 2-ാം തീയതിയാണ് IIT JAM നടക്കാൻ വേണ്ടി പോകുന്നത് 2025-ല്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിന്നും വളരെ അടുത്തുള്ള സെന്റർ ചൂസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ഒരു ദിവസം 3 മണിക്കൂർ കൊണ്ട് നിങ്ങളെ ഭാവി നിർണ്ണയിക്കാൻ വേണ്ടി പോകുന്ന ഈ പരീക്ഷയാണ്. ആ ഒരു ദിവസത്തിൽ നിങ്ങളുടെ മൈൻഡിന്റെ പ്രസൻസ് ഓഫ് മൈൻഡ് എത്രത്തോളം നിങ്ങൾ ഉപയോഗിക്കുന്നുവോ അതുപോലെ നിങ്ങൾ IIT JAM നല്ല രീതിയിൽ പരീക്ഷ എഴുതും. ഓൾറെഡി ക്ലാസ്സുകൾ ശക്തമായിട്ട് കാണുന്നവരുണ്ടാവും. ക്ലാസ്സിൽ ചേരണോ, സെറയുടെ ബാച്ചിൽ ജോയിൻ ചെയ്യണോ എന്ന് താല്പര്യപ്പെട്ട് ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവും. നിങ്ങളോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, ഇനി മുന്നിലുള്ളത് 6 മാസമാണ്.
6 മാസത്തിൽ ഓരോ ദിവസവും ഇനി അങ്ങോട്ട് നിങ്ങൾ 2 മണിക്കൂർ വിനിയോഗിക്കാൻ വേണ്ടി തയ്യാറാവുന്നില്ല എങ്കിൽ IIT നിങ്ങൾ സ്വപ്നം കാണേണ്ട മക്കളെ. അപ്പൊ നിങ്ങൾ IITയിൽ എത്തണം, അല്ലെങ്കിൽ NITയിൽ എത്തണം, ഒരു കുഞ്ഞ് NITയിലെങ്കിലും എത്തണം എന്ന് താല്പര്യപ്പെടുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഈ ലോകത്തിന്റെ ഇന്ത്യയിലെ ഏറ്റവും അധികം സ്വാതന്ത്ര്യം ലഭിക്കുന്ന ക്യാമ്പസുകളിലേക്ക് എത്തണം എന്നാണെങ്കിൽ, മാസ്റ്റേഴ്സ് ചെയ്യണം എന്നാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? IIT jam എഴുതണം. അപ്പോ IIT ജാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനാണെങ്കിൽ, CUET PGക്ക് പ്രിപ്പയർ ചെയ്യാനാണെങ്കിൽ സെറയുടെ ബാച്ചുകൾ ലൈവായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോ ആ ബാച്ചിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പൊ നമുക്ക് അപ്ലിക്കേഷനിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ അപ്ലിക്കേഷന്റെ ഒന്നാമത്തെ പേജിലെ എക്സാമിനേഷൻ സിറ്റിയും നിങ്ങളുടെ പേപ്പറും പേപ്പർ കോഡുകളും കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പേഴ്സണൽ വിവരങ്ങളാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ളത്. പേഴ്സണൽ വിവരങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, പേഴ്സണൽ വിവരങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്രസ്സ് കാര്യങ്ങളാണ് പിന്നീട് കൊടുക്കേണ്ടത്. പേഴ്സണൽ വിവരങ്ങൾ കൊടുക്കുന്ന സമയത്ത് ഇമെയിൽ IDയും ഫോൺ നമ്പറും വെരിഫൈ ചെയ്യാനുണ്ട്. അത് കൃത്യമായിട്ട് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അത് വെരിഫൈ ചെയ്താൽ മാത്രമേ IIT ജാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടൈംലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ഫോണിൽ മെസ്സേജ് ആയിട്ടും ഇമെയിൽ ആയിട്ടും നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം? ഇമെയിൽ IDയും ഫോൺ നമ്പറും ആദ്യം തന്നെ വെരിഫൈ ചെയ്ത് വെക്കണം. പിന്നെ അങ്ങോട്ടേക്ക് നിങ്ങളുടെ ഡിഗ്രി ഡീറ്റെയിൽസ്, അഡ്രസ്സ്, കറസ്പോണ്ടൻസ് അഡ്രസ്സും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഡിഗ്രി ഡീറ്റെയിൽസ് ആണ്. അതിൽ നിങ്ങളുടെ കോളേജിന്റെ പിൻകോഡ് ചോദിക്കുന്നുണ്ട്, ഏത് യൂണിവേഴ്സിറ്റിയിലാണ് നിങ്ങൾ പഠിക്കുന്നത്, ആ യൂണിവേഴ്സിറ്റിയുള്ള സ്റ്റേറ്റ്, അതുപോലെ ഏത് കോളേജിന്റെ സിറ്റി എവിടെയാണ് എന്നുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. പിന്നെ ക്വാളിഫയിങ് ഡിഗ്രീനെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്. ഏതാണ് നിങ്ങളുടെ ക്വാളിഫയിങ് ഡിഗ്രി എന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുക. ഓക്കെ, പിന്നെ അവർ ചോദിക്കുന്ന ഒരു കാര്യം, have you graduated in the above degree എന്നാണ്. നിലവിൽ മൂന്നാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിലവിൽ ക്വാളിഫൈ ചെയ്തിട്ടില്ല, നിങ്ങൾ ഗ്രാജുവേറ്റഡ് ആയിട്ടില്ല, നിങ്ങൾ എന്ത് ചെയ്യുക? നോ എന്ന് കൊടുക്കുക, അല്ലെങ്കിൽ എസ് എന്ന് കൊടുക്കുക. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ ഇവിടെ ഇയർ ഓഫ് ക്വാളിഫയിങ് ഡിഗ്രി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് കൃത്യമായിട്ട് നിങ്ങൾ കൊടുത്തു വെക്കുക. ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഡിഗ്രി കിട്ടുന്നത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് അതിൽ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് സേവ് ചെയ്ത് നെക്സ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്യാനുള്ളതാണ്. ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ അനവധി നിരവധി പരീക്ഷകൾക്ക് നിങ്ങൾ അപ്ലൈ ചെയ്തവരായിരിക്കും. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നമുക്ക് IITയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള, NITയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും മികച്ചൊരു വഴിയായിട്ടുള്ള IIT ജാമിന്റെ പരീക്ഷയ്ക്കുള്ള അപ്ലിക്കേഷൻ നിങ്ങൾ അയക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ വേണ്ടി പോകുന്ന ഒരു പരീക്ഷ തന്നെയാണ് IIT jam. നിങ്ങൾ കഴിഞ്ഞ 6 സെമസ്റ്ററുകളിൽ വളരെ കഷ്ടപ്പെട്ട് പഠിച്ചെടുത്ത നിങ്ങളുടെ സബ്ജക്ട്, നിങ്ങളുടെ മാത്രം സബ്ജക്ട്, ആ സബ്ജക്റ്റിൽ നിന്ന് കൃത്യമായി ചോദിക്കുന്ന വളരെ നാരോ ഡൗൺ ചെയ്ത് ചോദിക്കുന്ന കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ, അതിനെ നിങ്ങൾ എന്ത് ചെയ്യണം? ധൈര്യത്തോടുകൂടെ നിങ്ങൾ നേരിടണം. അങ്ങനെ നേരിടുകയാണെങ്കിൽ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആവട്ടെ, മൾട്ടിപ്പിൾ സെലക്ട് ക്വസ്റ്റ്യൻ ആവട്ടെ, ന്യൂമറിക്കൽ ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ ആവട്ടെ, 60 ചോദ്യങ്ങൾ 3 മണിക്കൂർ കൊണ്ട് 100 മാർക്കിന് നിങ്ങൾ എഴുതി തീരുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് 85 മാർക്കിന് മുകളിൽ നിങ്ങൾക്ക് കിട്ടണം. 85 മാർക്കിന് മുകളിൽ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു രക്ഷ മാത്രമേ ഉള്ളൂ. SERAയിലുള്ള ക്ലാസ്സുകൾ കൃത്യമായിട്ട് കാണുക, SERAയെ തരുന്ന അസൈൻമെന്റുകൾ കൃത്യമായിട്ട് ചെയ്യുക. നിങ്ങൾ മനസ്സിലാക്കുക, 2005 തൊട്ട് 2024 വരെയുള്ള 19 വർഷത്തെ ചോദ്യ പേപ്പറുകൾ, ആ 19 വർഷത്തെ ചോദ്യ പേപ്പറുകൾ കാച്ചി കുറുക്കി ഫിസിക്സ്, ബയോളജി, കെമിസ്ട്രി ഏത് വിഷയമാവട്ടെ അതിൽ നിന്നുള്ള കൃത്യമായിട്ടുള്ള കണ്ടന്റ് ആണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ആ ഒരു ധൈര്യത്തില്, ആ ഒരു വിശ്വാസത്തില് കണ്ടന്റുകൾ പഠിക്കുക. അങ്ങനെ നിങ്ങൾ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. അപ്പോൾ നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ട ഫോട്ടോഗ്രാഫ് എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. 200 × 260 ആണ് അതിന്റെ സൈസ് എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങളുടെ സൈൻ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ സാധാരണഗതിയിലുള്ള ഒരു കാഷ്വൽ ക്വസ്റ്റ്യൻ ഉണ്ടാവും, how did you come to know about JAM 2025? അത് നിങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് അനുസരിച്ച് social media, website, whatever it is, നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ ഫില്ല് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ അവസാനം ഒരു ഡിക്ലറേഷൻ കൂടെ കൊടുക്കാനുണ്ട്. അതുകൂടെ കൊടുത്തു കഴിഞ്ഞ് ഓക്കെ ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെന്റ് വിൻഡോ ഓപ്പൺ ആവും. ആ പേയ്മെന്റ് കൂടെ നിങ്ങൾ ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, പേയ്മെന്റ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? നിങ്ങൾക്ക് കൃത്യമായിട്ട് അപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ഇതിൽ കാറ്റഗറിയിലുള്ള ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. EWS കാറ്റഗറിയിലുള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തഹസീൽദാർ അടുത്ത് നിന്നുള്ള EWS certificate തന്നെ വേണം. വില്ലേജ് ഓഫീസറുടെ അടുത്ത് നിന്നുള്ളത് പോരാ. കാരണം ഇത് സെൻട്രൽ ഗവൺമെന്റ് നടത്തുന്ന പരീക്ഷ ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, നിങ്ങളുടെ തഹസീൽദാരുടെ അടുത്ത് നിന്നുള്ള EWS certificate തന്നെ നിങ്ങൾക്ക് വേണം. OBC, ബാക്കിയുള്ള SC, ST, physically disabled ആൾക്കാർ കൃത്യമായിട്ട് ജാമിന്റെ പ്രോസ്പെക്ടസ് വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്ന പ്രകാരം തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഫോർമാറ്റ് റെഡിയാക്കി വെക്കുക, അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കാനുള്ളത്. ഇനി SERAയിൽ പുതിയ ബാച്ച് ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള, ഇനിയുള്ള 6 മാസം ഞാൻ തീവ്രമായി പ്രയത്നിക്കുമെന്ന് ഉറപ്പുള്ള ആൾക്കാർ ഉറപ്പായിട്ടും SERAയുടെ ബാച്ചിൽ ജോയിൻ ചെയ്യുക. ഓൾറെഡി ബാച്ചിലുള്ള ആൾക്കാർ ഇനി തിരിഞ്ഞു നോക്കാനില്ല. നമ്മൾ ഈ യുദ്ധത്തിന് ഇറങ്ങിക്കഴിഞ്ഞു, ഇനി ഇത് ജയിച്ചേ തിരിച്ചു കയറും. ഈ യുദ്ധത്തിൽ വിജയികൾ മാത്രമേ ഉണ്ടാവൂ എന്നുള്ളതാണ് ഈ യുദ്ധത്തിന്റെ പ്രത്യേകത. അപ്പോ വിജയിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള വിജയികൾ മാത്രമുള്ള ഈ യുദ്ധം നമുക്കാരെയും തോപ്പിക്കണ്ട, നമുക്ക് ജയിച്ചാൽ മതി, അല്ലെ? നമുക്കാരെയും തോപ്പിക്കണ്ട, നമുക്ക് ജയിച്ചാൽ മതി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കരിയർ സെറ്റാക്കാൻ വേണ്ടി JAM 2025-ന്റെ അപ്ലിക്കേഷൻ നമ്മൾ ഇന്ന് തന്നെ അയക്കും. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ IIT തന്നെ പഠിക്കുക തന്നെ ചെയ്യും. അപ്പോ thank you for listening.